എന്നും രാവിലത്തെ വൈബൊക്കെ നോക്കിയിരിക്കുന്ന വീഡിയോ തന്നെയായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ. എൻ്റെ ബോഗൺവില്ലയുടെ ഒക്കെ ഫ്ലവറിംഗ് ഒക്കെ കഴിയാറായിട്ട് ഏകദേശമൊക്കെ ഫില്ലാവാനായിട്ടുണ്ട്. ഇനി നമുക്കത് മുറിച്ച് മാറ്റി വെക്കേണ്ട ടൈമായി. അപ്പോഴാണ് ഞാൻ കേട്ടോ ഇത് ശ്രദ്ധിക്കുന്നത്. ഇതെൻ്റെ വീട്ടിൽ തൊട്ട് മുറകിൽ ഞാനിങ്ങനെ ഒരു മതിൽ പോലെ ഉണ്ടാക്കിയ ഒരു പുല്ലാണ്. ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. അപ്പം നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ എല്ലാതും. ഞാനിതിങ്ങനെ വലിപ്പം വെക്കുമ്പോഴേക്കും വെട്ടി ഒഴിവാക്കുന്ന കാരണം ഇങ്ങനെ പൂവിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ തവണ ഉമ്മ ഉപ്പയും വന്നപ്പോൾ ഒരു വെട്ടാൻ സമ്മതിച്ചില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ. എൻ്റെ ക്യാമറ അത്ര ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കിട്ടുന്നില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പച്ച കളറിൽ ഈ പുല്ല് നിറയെ നിൽക്കാൻ. ഇവിടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. എൻ്റെ ക്യാമറ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെയാണ് കേട്ടോ, ഭയങ്കര സ്മെല്ല്, നല്ല പച്ച മാങ്ങയുടെ സ്മെല്ല് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ഞെരടി സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നോക്കും, ഇത് മൊത്തം ഇപ്പം ഫ്ലവറിങ് ടൈമാണെന്ന് തോന്നുന്നു, നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, ഈ പൂ വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന്. രണ്ട് മൂന്ന് ദിവസം ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇത് കേട് വന്ന് പോകുന്നുണ്ടോ എന്ന്. അപ്പം അങ്ങനെ ഒരു ഏകദേശം ഒരു ആഴ്ചയോളം ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നത് കണ്ടതുകൊണ്ട് അപ്പം ഞാൻ ആ ഒരു ഐഡിയ പരീക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇത് ഏകദേശം ഇത് വെട്ടാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലവറിങ് കഴിഞ്ഞതിന് ശേഷം വെട്ടാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ നിന്നിട്ട് ഈ സൈഡിലൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. പക്ഷേ എൻ്റെ ഫോണ് സാധാ ഒരു ഫോണായതുകൊണ്ട് തന്നെ അതിൽ വീഡിയോ എടുക്കുമ്പോൾ ക്ലാരിറ്റിയുടെ പ്രശ്നം എല്ലാവരും പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എന്താ ചെയ്തതെന്ന് കാണിക്കാൻ പോവാണ് കണ്ടോ. അതിനകത്ത് വിരിഞ്ഞ ഫ്ലവറൊക്കെ കുറച്ച് അധികം ഞാൻ വെട്ടിയെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ട് നമുക്കൊരു ഫ്ലവർ വൈസ് ഉണ്ടാക്കാൻ നോക്കിയതാണ് കേട്ടോ. അത് നമ്മുടെ കയ്യിലൊരു ബോട്ട്, നല്ല ഭംഗിയുള്ളൊരു ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് നമ്മൾ മണി പ്ലാന്റാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇതെന്ത് ചെയ്തു ഇറക്കി വെച്ച് കഴിഞ്ഞപ്പം നമുക്ക് ഹാളിലാണെങ്കിലും നമ്മൾ ഫ്ലവർ വൈസ് വെക്കുന്ന സ്റ്റാൻഡിലാണെങ്കിലും എവിടെ വേണമെങ്കിലും വളരെ നല്ല ഭംഗിയായിട്ട് ഡെക്കറേഷൻ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ ഇത്. ഇതങ്ങ് പെട്ടെന്നൊന്നും കരിഞ്ഞു പോകണമൊന്നുമില്ല, വാടിപ്പോവുക, സ്മെല്ല് വരിക ഒന്നുമില്ല. നമ്മൾ പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് വെക്കുന്ന അതേ ഫീലിൽ തന്നെ നിൽക്കുന്നുണ്ട്, സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇതങ്ങ് വാടി പോകുന്നില്ല, കുറേ ദിവസം നിൽക്കുന്നത്, ഏകദേശം ഒരാഴ്ചയോളം ഇത് നിന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇതൊന്നും എൻ്റെ ക്യാമറയിൽ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എനിക്ക് അതിൻ്റെ ആ ഒരു ശരിക്കും ആ ഫീല് മനസ്സിലാക്കാൻ പറ്റാത്തതല്ലേ. ഏകദേശമൊക്കെ മനസ്സിലാവുന്നുണ്ടായിരിക്കാം. നല്ല ഭംഗി എന്നുള്ളത് ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ വേസിലാണ് ഇത് വെക്കുന്നതെങ്കിൽ അതിനേക്കാളും ഭംഗിയുണ്ടായിരിക്കും. നമുക്ക് ഹാളിലാണെങ്കിലും ഔട്ട്ഡോറും ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന ഭംഗിയുള്ളൊരു ഫ്ലവർ വേസാണ്, അല്ല ഫ്ലവറാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഡെക്കോർ ചെയ്യാൻ പറ്റിയൊരു സാധനം. നമ്മളിപ്പോൾ ബൊക്കെയാണെങ്കിലും അതേപോലെ പല കാര്യങ്ങളും ഇന്ന് ചെയ്യുന്നുണ്ടല്ലോ, അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു സംഭവം.
എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ഞാനിതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇപ്പോൾ ബോട്ടിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒരു ബോട്ടിൽ ഇങ്ങനെ വെച്ച് ഇട്ട് വെച്ചതാണ്. ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. മക്കളൊക്കെ വൈകിട്ട് സ്കൂളിൽ വന്നപ്പോൾ കണ്ടപ്പോൾ നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഫ്ലവർ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്, ശരിക്കും ഒരു അപ്പൂപ്പന്താടി പോലെ. പക്ഷെ അത് നമ്മൾ തൊട്ടെന്ന് കരുതിയിട്ട് അത് കൊഴിഞ്ഞു പോവുക ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് ഈ ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുക. അതുപോലെ നമ്മൾ പറമ്പിലും മുറ്റത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള കാടിൽ ഒക്കെ പലതരം ഫ്ലവറും പുല്ലുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ വെച്ച് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റില്ല. കുട്ടിക്കാലത്ത് കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.